ഇറാൻ യു എസ് ഇറാനെ ആക്രമിക്കും എന്ന റിപ്പോർട്ടുകൾ ഏകദേശം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. യു എസ് അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി വരികയാണ് എന്നൊരു വാർത്ത വന്നതിന് പിന്നാലെ ഇന്ത്യക്കാരെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം ഇന്ത്യയും തുടങ്ങിയിട്ടുണ്ട്. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഈ ചാനൽ പതിനാലായിരം സബ്സ്ക്രൈബേഴ്സ് എന്ന നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഇതിലേക്ക് എത്തണം, കാരണം അത്രയധികം ഡാറ്റ ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ ഞാൻ ഉറപ്പാക്കുന്നുണ്ട് ഓരോ ദിവസവും. സോ നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ മറ്റുള്ളവരിലേക്ക് ചാനൽ എത്തിക്കണം എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഇറാൻ യു എസ് പ്രശ്നം ശരിക്കും എന്താണ്, അവർ തമ്മിലുള്ള പ്രശ്നം, അതിൻ്റെ ഔട്ട്കം എന്താണ്, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. എന്തായാലും ഒന്ന് ഇതിന്റെ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ തർക്കത്തിന്റെ വേരുകളിലേക്ക് പോവുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ദശാബ്ദങ്ങളായി അമേരിക്കയും ഇറാനും തമ്മിൽ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നു. ഇറാന്റെ ആണവ പദ്ധതികൾ, പ്രാദേശിക നിഴൽ യുദ്ധങ്ങൾ, ഉപരോധങ്ങൾ, പ്രത്യയശാസ്ത്രപരമായ വൈരാഗ്യം എന്നിവയാണ് പ്രധാന കാരണങ്ങൾ. J C P O A കരാറിന്റെ തകർച്ച. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് ഭരണകൂടം രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്നും പിന്മാറിയതോടെ പിരിമുറുക്കം വീണ്ടും ശക്തിയായി. സമീപകാല വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ശത്രുത വർദ്ധിക്കുകയും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം തിരി വ്യോമാക്രമണങ്ങളും തിരിച്ചടികളും ഉണ്ടാവുകയും ചെയ്തത് അമേരിക്കയെ ഈ സംഘർഷത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. കഴിഞ്ഞ വർഷം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക വ്യോമ ആക്രമണം നടത്തിയിരുന്നു. നയതന്ത്ര ചർച്ചകൾ പൂർണ്ണമായ ഒരു യുദ്ധം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ജനീവയിൽ അമേരിക്കയും ഇറാനും തമ്മിൽ പരോക്ഷ ആണവ ചർച്ചകൾ പുനരാരംഭിച്ചു. പ്രധാന അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ചർച്ചകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് പ്രധാന റിപ്പോർട്ട്. ഇറാഖ് യുദ്ധത്തിന് ശേഷം ഏറ്റവും വലിയ സൈനിക സന്നാഹമാണ് അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ ഇറാനെതിരെയുള്ള യുദ്ധത്തിനായി ഒരുക്കിയിരിക്കുന്നത്. വിമാനവാഹിനി കപ്പലുകളും യുദ്ധവിമാനങ്ങളും മേഖലയിൽ വലിയ രീതിയിൽ വിന്യസിച്ചിട്ടുണ്ട്. സൈനിക നടപടിയുണ്ടായാൽ ചുറ്റുമുള്ള ജലാശയങ്ങളിലെ അമേരിക്കൻ താവളങ്ങളും ആസ്തികളും ലക്ഷ്യമിടുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംഘർഷ സാധ്യതയെ തുടർന്ന് സ്വർണത്തിന്റെയും അസംസ്കൃത എണ്ണയുടെയും വില വർദ്ധിച്ചു. ഇന്ത്യയിൽ ഷെയർ മാർക്കറ്റിൽ സെൻസെക്സ് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പോയിന്റുകളുടെ ഇടിവുണ്ടായി. ആണവ പദ്ധതി നോക്കുകയാണെങ്കിൽ ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ പരിധി നിശ്ചയിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുന്നു. എന്നാൽ തങ്ങളുടെ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്കാണെന്ന് ഇറാൻ അവകാശപ്പെടുന്നു. ഇറാഖ്, ലെബനൻ, യമൻ എന്നിവിടങ്ങളിലെ സായുധ സംഘങ്ങളെ ഇറാൻ പിന്തുണയ്ക്കുന്നത് മേഖലയുടെ അസ്ഥിരതയ്ക്ക് കാരണമാകുന്നുവെന്ന് അമേരിക്ക ആരോപിക്കുന്നു.
ഇറാന്റെ എണ്ണ വരുമാനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ശൃംഖലകൾക്കും ഉദ്യോഗസ്ഥർക്കുമേൽ അമേരിക്ക ഉപരോധം തുടരുകയാണ്. ഇന്ത്യ നിഷ്പക്ഷവും സന്തുലിതവുമായ നിലപാടാണ് ഈ ഒരു കാര്യത്തിൽ സ്വീകരിച്ചു വരുന്നത്. ആരുടെയും പക്ഷം പിടിക്കാതെ ചർച്ചകളിലൂടെയും നയതന്ത്രത്തിലൂടെയും സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ഇന്ത്യ ഔദ്യോഗികമായി ആവശ്യപ്പെടുന്നു. സംഘർഷം രൂക്ഷമായ സമയത്ത് ഇറാനിലും മുൻപ് ഇതേപോലെ സംഘർഷം രൂക്ഷമായ സമയത്ത് ഇസ്രയേലിലും കുടങ്ങി കുടുങ്ങിക്കിടന്നിരുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയും ഓപ്പറേഷൻ സിന്ധുവിലൂടെ ഇന്ത്യ സുരക്ഷിതമായി തിരിച്ചെത്തിച്ചിരുന്നു. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ഇറാനിലുള്ള ഇന്ത്യക്കാരുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ചബഹാർ തുറമുഖം പോലുള്ള പദ്ധതികൾക്ക് ഇന്ത്യക്ക് ഇറാനിൽ വളരെ തന്ത്രപ്രധാനമായ കാര്യങ്ങളാണ്. കൂടാതെ ഹോർമുസ് കടലിടുക്കിലെ തടസ്സങ്ങൾ ഇന്ത്യയിലേക്കുള്ള എണ്ണ വിതരണത്തെയും സാരമായി ബാധിക്കും. യുദ്ധം ഒഴിവാക്കാൻ ഖത്തർ, ഒമാൻ തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങൾ ഇറാനുമേൽ സമ്മർദ്ദ തന്ത്രം ചെലുത്തുന്നുണ്ട്. നയതന്ത്ര ചർച്ചകൾ പരാജയപ്പെട്ടാൽ മേഖലയിലെ മറ്റ് രാജ്യങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നീണ്ട സൈനിക ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇനി എന്ത് സംഭവിക്കും എന്ന് നോക്കുകയാണെങ്കിൽ ജനീവയിലെ ചർച്ചകൾ ഒരു ആണവ കരാറിൽ എത്തുമോ എന്നത് ഈ ഒരു മുന്നോട്ടുള്ള കാര്യങ്ങളെ കാര്യങ്ങളുടെ നീക്കത്തിന് ഒരു പ്രധാന ഘടകമായി മാറും. അമേരിക്കയുടെ സൈനിക സമ്മർദ്ദത്തോടുള്ള ഇറാന്റെ പ്രതികരണം എങ്ങനെയാണ് എന്നുള്ളതും മുന്നോട്ടുള്ള കാര്യങ്ങളുടെ കിടപ്പ് തീരുമാനിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഗൾഫ് രാജ്യങ്ങളുടെ മാധ്യമ ശ്രമങ്ങൾ, അതുപോലെ ആഗോള എണ്ണ വിപണിയിലെ മാറ്റങ്ങൾ, ഇതൊക്കെ തന്നെ ഇറാനും യു എസും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് അത് ലഘൂകരിക്കുമോ അതോ കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമോ എന്ന് തീരുമാനിക്കുന്ന ഘടകങ്ങളായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് അമേരിക്ക ഇറാൻ സംഘർഷം അതീവ ഗുരുതരമായ ഘട്ടത്തിലാണ്. യുദ്ധസാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരുപക്ഷവും ചർച്ചകൾക്ക് തയ്യാറാകുന്നുമുണ്ട്. ഇന്ത്യ സമാധാനത്തിനും സ്വന്തം പൗരന്മാരുടെ സുരക്ഷയ്ക്കും വേണ്ടി മാത്രം മുൻഗണന നൽകിക്കൊണ്ട് മാത്രം നിലപാടെടുക്കുന്ന ഒരു അവസ്ഥയാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇനി മറ്റ് സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട മറ്റ് വാർത്തകൾ പരീ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി ആറ് വെള്ളിയാഴ്ച ഒരു വാരാന്ത്യമായിരുന്നു. നോക്കാം എന്തൊക്കെയാണ് ഇന്ന് മാർക്കറ്റിൽ സംഭവിച്ചത് എന്നുള്ളത്. വലിയ തോതിലുള്ള അസ്ഥിരതയ്ക്ക് ശേഷം ഫെബ്രുവരി ഇരുപത് ഫെബ്രുവരി ഇരുപത് വെള്ളിയാഴ്ച ഇന്ത്യൻ ഓഹരി വിപണി ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്തി. കഴിഞ്ഞ സെഷനിലെ കനത്ത ഇടിവിൽ നിന്ന് കരകയറിയ വിപണി നിക്ഷേപകർക്ക് ആശ്വാസം നൽകുന്ന പ്രകടനമാണ് ഇന്ന് കാഴ്ചവെച്ചത്. ബി എസ് ഇ സെൻസെക്സ് ഏകദേശം മുന്നൂറ്റി പതിനാറ് പോയിന്റ് ഉയർന്ന് എൺപത്തിരണ്ട് എണ്ണൂറ്റി പതിനാല് എന്ന നിലയിൽ വ്യാപാര വ്യാപാരം അവസാനിപ്പിച്ചു. എൻ എസ് ഇ നിഫ്റ്റി സൂചിക നൂറ്റി പതിനേഴ് പോയിന്റുകൾ നേടി ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് എന്ന നിർണായക നിലവാരത്തിന് മുകളിൽ ക്ലോസ് ചെയ്തു. ഫെബ്രുവരി പത്തൊൻപതിന് വിപണിയിൽ വലിയ തകർച്ച നേരിട്ടിരുന്നു. സെൻസെക്സ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പോയിന്റോളം ഇടിഞ്ഞതും നിഫ്റ്റി ഇരുപത്തിയഞ്ച് അഞ്ഞൂറിന് താഴേക്ക് പോയതും നിക്ഷേപകരെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. എന്നാൽ ഈ താഴ്ന്ന നിലയിൽ വിലയിൽ ഓഹരികൾ വാങ്ങാൻ നിക്ഷേപകർ താൽപര്യം കാണിച്ചത് വെള്ളിയാഴ്ചത്തെ മുന്നേറ്റത്തിന് പ്രധാന കാരണമായി. വെള്ളിയാഴ്ചത്തെ റാലിയിൽ വലിയ കമ്പനികളുടെ ഓഹരികളാണ് മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയത്. മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് വിഭാഗങ്ങൾ സ്ഥിരത കാണിച്ചെങ്കിലും ബാങ്കിംഗ്, പൊതുമേഖലാ ഓഹരികളുടെ അത്രയും തിളക്കം അവയിൽ പ്രകടമായിരുന്നില്ല. ഫെബ്രുവരി പത്തൊമ്പതിലെ കണക്കുകൾ പ്രകാരം വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപകർ എണ്ണൂറ്റി എൺപത് കോടി രൂപയോളം, ആഭ്യന്തര സ്ഥാപന നിക്ഷേപകർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപയോ രൂപയുടെയും ഓഹരികൾ വിറ്റഴിച്ചിരുന്നു. വിപണിയിൽ ഇന്നത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ സെല്ലിംഗ് ഡാറ്റ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് അടുത്ത മാർക്കറ്റ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വിപണിയിൽ ഇപ്പോഴും ജാഗ്രത തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൊതുമേഖലാ ബാങ്കുകൾ, മെറ്റൽ, ഊർജം എന്നീ മേഖലകളിലെ ഓഹരികൾ മികച്ച ലാഭമുണ്ടാക്കി. എന്നാൽ I T, media മേഖലകൾക്കും മേഖലകൾക്ക് വിപണിയിലെ മുന്നേറ്റത്തിനൊപ്പം എത്താൻ സാധിച്ചില്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. Nifty P S U bank സൂചിക വിപണിയിൽ ഇന്ന് മികച്ച പ്രകടനം നടത്തി. ബാങ്കിംഗ് മേഖലയിലെ മികച്ച സാമ്പത്തിക ഫലങ്ങളും ആസ്തി നിലവാരത്തിലെ പുരോഗതിയും State Bank of India, Canara Bank എന്നിവയുടെ മൂല്യം വർദ്ധിപ്പിച്ചു. ബോണ്ട് ഈൽഡുകൾ സ്ഥിരത കൈവരിച്ചതോടെ H D F C bank, I C I C bank എന്നിവയിലെ എന്നിവയുടെ നേതൃത്വത്തിൽ ബാങ്കിംഗ് സ്വകാര്യ ബാങ്കിംഗ് ഓഹരികളും പോസിറ്റീവ് നിലവാരത്തിലേക്ക് തിരിച്ചെത്തി. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ നിന്നുള്ള ആവശ്യം വർദ്ധിച്ചതും ആഗോളതലത്തിൽ ലോഹങ്ങളുടെ വില ഉയർന്നതും ഹിൻഡാൽകോ, ടാറ്റ സ്റ്റീൽ തുടങ്ങിയ ഓഹരികൾക്ക് കരുത്തായി. യു എസ് വിപണിയിലെ ടെക് ചെലവിടലുകളെക്കുറിച്ചുള്ള ആശങ്കകൾ I T സൂചികയെ പിന്നോട്ടടിപ്പിച്ചു. Tech Mahindra, Infosys, H C L techno H C L Technologies എന്നിവയിൽ വിൽപ്പന സമ്മർദ്ദം ഇന്ന് പ്രകടമായിരുന്നു. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിലും പ്രതിരോധ മേഖല എന്ന നിലയിൽ എഫ് എം സി ജി ഓഹരികൾ നേരിയ നേട്ടം കൈവരിച്ചു. ഹിന്ദുസ്ഥാൻ യൂണിലിവർ, I T C എന്നിവ ഇതിൽ പ്രധാന പങ്കുവഹിച്ച ഓഹരികളാണ്. Hindalco Industries, N T P C, Lance L and T, F B I S B I S B I Life Insurance, Coal India, Power Grid എന്നിവയാണ് ഇന്നത്തെ വ്യാപാരത്തിൽ മുന്നിൽ നിന്ന പ്രമുഖ ഓഹരികൾ. Kwality Walls India, Tech Mahindra, Infosys, Grasim Industries, H C L Tech എന്നിവയാണ് വെള്ളിയാഴ്ചത്തെ നഷ്ടം രേഖപ്പെടുത്തിയ പ്രമുഖ ഓഹരികൾ. എ ബി ബി ഇന്ത്യ തങ്ങളുടെ നാലാം പാദ ഫലങ്ങൾ പുറത്തുവിട്ടു. വരുമാനം വർദ്ധിച്ചെങ്കിലും അറ്റാദായത്തിൽ പതിനെട്ട് ശതമാനത്തിന്റെ ഇടിവുണ്ടായി. എങ്കിലും കമ്പനിയുടെ വലിയ ഓർഡർ ബുക്കിംഗ് നിക്ഷേപകർക്ക് ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്.
C I E automotive India ലാഭത്തിലും വരുമാനത്തിലും മികച്ച വളർച്ച വളർച്ച രേഖപ്പെടുത്തി. വ്യവസായ മേഖലയിലെ വർദ്ധിച്ചുവരുന്ന ആവശ്യം ഈ ഫലങ്ങളിൽ പ്രതിഫലിച്ചു എന്ന് പറയാം. പ്രൊമോട്ടർ വിഹിതം വിൽക്കുന്നു എന്ന വാർത്തയെ തുടർന്ന് നോവാർട്ടീസ് ഇന്ത്യയുടെ ഓഹരി വില ഉയർന്നു. വലിയ കരാറുകൾ സ്വന്തമാക്കിയ റെയിൽടെൽ, ടെക്നോ ടെക്സ്മാക്കോ റെയിൽ എന്നിവയും വാർത്തകളിൽ ഇന്ന് ഇടം പിടിച്ചു. യു എസ് വിപണികളായ S S and P, Nasdaq എന്നിവ എന്നിവ ഇടിവോടെ ക്ലോസ് ചെയ്തത് ഏഷ്യൻ വിപണികളെയും ഇന്ത്യൻ വിപണികളെയും തുടക്കത്തിൽ സ്വാധീനിച്ചിരുന്നു. യു എസ് ഇറാൻ സംഘർഷങ്ങൾ ക്രൂഡ് ഓയിൽ വില ബാരലിന് എഴുപത്തിയൊന്ന് എഴുപത്തിരണ്ട് ഡോളർ എന്ന നിലയിലേക്ക് ഉയർത്തി. ഇത് ഇന്ത്യയെ പോലുള്ള ഇറക്കുമതിയെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെ രാജ്യങ്ങൾക്ക് നാണ്യ പെരുപ്പ ഭീഷണി ഉയർത്തുന്നു. പി എം ഐ ഡാറ്റ ഇന്ത്യയുടെ മാനുഫാക്ചറിംഗ് മേഖലയിലെ മേഖല ഫെബ്രുവരിയിൽ അൻപത്തി ഒൻപത് ദശാംശം മൂന്ന് എന്ന നിലയിലേക്ക് ഉയർന്നു. ഇത് രാജ്യത്തെ സ്വകാര്യ മേഖലയിലെ ശക്തമായ ഡിമാൻഡിനെയും സാമ്പത്തിക വളർച്ചയെയും സൂചിപ്പിക്കുന്നു. ആഗോളതലത്തിൽ ഡോളർ കരുത്താർജിച്ചതോടെ ഇന്ത്യൻ രൂപ ദുർബലമായ നിലയിലാണ് തുടരുന്നത്. ഇത് വിദേശ നിക്ഷേപത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലയിൽ വർധനമുണ്ടായി. ഇന്ത്യ വിക്സ് ആറ് ശതമാനത്തിലധികം ഉയർന്നത് വ്യാപാരികൾക്കിടയിലുള്ള ആശങ്കയും വരാനിരിക്കുന്ന വലിയ വില വ്യതിയാനങ്ങളെയും സൂചിപ്പിക്കുന്നു. അമേരിക്കയിലെ പലിശ നിരക്ക് സംബന്ധിച്ച തീരുമാനങ്ങളും തൊഴിൽ നാണ്യപ്പെരുപ്പ കണക്കുകളും വരും ദിവസങ്ങളിൽ ഇന്ത്യൻ വിപണിയിലേക്കുള്ള വിദേശ നിക്ഷേപത്തെ സ്വാധീനിക്കും. പൊതുമേഖലാ ബാങ്കുകൾ, എനർജി, മെറ്റൽ ഓഹരികൾ എന്നിവ തിങ്കളാഴ്ചയും മുന്നേറ്റം തുടരാൻ സാധ്യതയുണ്ട്. എന്നാൽ I T, media ഓഹരികളിൽ സമ്മർദ്ദം തുടർന്നേക്കാം. വിപണി സാങ്കേതിക തിരിച്ചുവരവ് നടത്തിയെങ്കിലും ആഗോള അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്നു. അതിനാൽ വരും ദിവസങ്ങളിൽ വരും സെഷനുകളിൽ സെക്ടർ റൊട്ടേഷൻ ശ്രദ്ധിച്ചു മാത്രം നിക്ഷേപ തീരുമാനങ്ങൾ കൈക്കൊള്ളുക. എന്തായാലും മിഡിൽ ഈസ്റ്റിലെ ഈ ഒരു സംഘർഷാവസ്ഥ ഇന്ത്യൻ മാർക്കറ്റിനെയും വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലും അത് നമുക്ക് ഒരു വളരെ മോശമായ ഒരു അവസ്ഥ തന്നെയായിരിക്കും സമ്മാനിക്കുക. ഇന്നത്തെ മാർക്കറ്റ് മുന്നേറ്റത്തിൽ വളരെയധികം പ്രതീക്ഷയോടെയാണ് നിക്ഷേപകർ നോക്കിക്കാണുന്നതെങ്കിലും തിങ്കളാഴ്ച രണ്ട് ദിവസത്തെ വാരാന്ത്യ അവധിക്ക് ശേഷം തിങ്കളാഴ്ച മാർക്കറ്റ് എങ്ങനെ ഓപ്പൺ ആകും എന്നുള്ളത് മിക്ക ട്രേഡറും പങ്കുവയ്ക്കുന്ന ഒരു ആശങ്കയാണ്. മറ്റ് വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി നൂറ്റി അറുപത്തിനാല് പോയിന്റ് ഇൻട്രാഡേയിൽ മുന്നേറ്റം രേഖപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. റാസ് ലെവൽസ് ഇന്നത്തെ ഹൈ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി പതിനേഴാണ്. അതുപോലെ ഇൻട്രാഡേ ലെവൽസ് പറഞ്ഞത് എഴുന്നൂറ്റി അറുപത്തി മൂന്നാണ്. മാർക്കറ്റ് പക്ഷേ ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ മാത്രമേ എത്തിയിട്ടുള്ളൂ. എന്തായാലും റാസ് ലെവൽസ് പറഞ്ഞ് അവിടെ വരെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. റാസ് ലെവൽസിന്റെ ഇന്നത്തെ ഡേ ലോ പ്രതീക്ഷിച്ചിരുന്നത് ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അതുപോലെ ഇൻട്രാഡേ ലെവൽസ് ഇരുന്നൂറ്റി അറുപത്തി ഏഴാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ മാർക്കറ്റ് മുന്നൂറ്റി എഴുപത്തി ഒൻപത് വരെ മാത്രമേ താഴോട്ട് വന്നുള്ളൂ. അതിനുശേഷം മുകളിലോട്ട് തന്നെ തിരിച്ചു കയറിപ്പോയി. ഇവിടെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് സ്ക്രീനിൽ എഴുതിയിട്ട് ഒരു കാര്യം കാണിച്ചിരുന്നു. ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ച് മുന്നൂറ്റി എൺപത്തി മൂന്നിൽ വന്നിട്ട് മാർക്കറ്റ് തിരിച്ച് കയറിപ്പോകും എന്നൊരു കാര്യം ഞാൻ ഇതുപോലെ സ്ക്രീനിൽ എഴുതിയിട്ട് ഇവിടെ തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്നുകൂടി എഴുതിയിട്ട് നിങ്ങൾക്ക് രണ്ട് നമ്പേഴ്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ എന്ന് പറഞ്ഞിരുന്നു. എനിക്കിന്ന് വന്ന മെസ്സേജുകളിൽ ഏറ്റവും കൂടുതൽ മെസ്സേജുകൾ ഇതായിരുന്നു, വാട്സപ്പിൽ വന്ന മെസ്സേജുകൾ. കാരണം ചേട്ടാ ഇത്രയും ആക്യുറേറ്റ് ആയിട്ടാണ് അത് താഴെ ലോവർ സൈഡിൽ പോയി നിന്ന് അതെങ്ങനെ കണ്ടുപിടിച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് ഇതിന് പ്രത്യേകിച്ച് മാജിക്കൊന്നുമില്ല. ഇതെല്ലാം പറയുന്നത് നമ്മൾ മാർക്കറ്റ് ഒരു ഒരു മൂന്നാം ഒരു എന്താ പറയുക ഒരു നമ്മുടേതായ ഒരു ട്രേഡറിന്റെ മൈൻഡ് സെറ്റ് അല്ലാതെ ഒരു അനലിസ്റ്റിന്റെ മൈൻഡ് സെറ്റോട് കൂടി ഒന്ന് നോക്കി കാണാൻ ശ്രദ്ധിച്ചാൽ മതി. മാർക്കറ്റ് എവിടെ നിന്ന് എവിടത്തേക്ക് പോകുന്നു, ഇതിനു മുൻപ് ആ രീതിയിൽ സ്വഭാവങ്ങൾ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ, അങ്ങനെ സ്വഭാവം കാണിച്ചാൽ അടുത്ത ദിവസം എന്താണ് സംഭവിക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ പല ചോദ്യങ്ങളും നിങ്ങൾ സ്വയം ചോദിക്കുക. ഒരിക്കലും ഒരു ട്രേഡറിൻ്റെ ഓക്കെ ഇത് ഇവിടം വരെ വന്നാൽ എനിക്ക് കോള് വാങ്ങാം, ഇവിടെ നിന്ന് പുട്ട് വാങ്ങിക്കാം എന്ന രീതിയിൽ ചിന്തിക്കാതെ മാർക്കറ്റിന്റെ ഒരു സ്ട്രക്ചർ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇരുപത്തി അഞ്ച് മുന്നൂറ്റി എൺപത്തി മൂന്ന് എന്നുള്ളത് ഒരു കടുകട്ടി സപ്പോർട്ടാണ്. അത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോവുകയാണെങ്കിൽ ഇരുപത്തി അഞ്ച് ഒരുന്നൂറ് ഇരുപത്തി അഞ്ച് എൺപത്തിനാല് വരെയൊക്കെ ഇറങ്ങിപ്പോരാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. ഇരുപത്തിയഞ്ച് മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഇത് വണ്ടിയൊന്നും ബ്രേക്ക് ചെയ്ത് നിർത്തുന്ന പോലെ കറക്റ്റ് ആ നമ്പറിൽ വന്ന് നിൽക്കില്ല. ഒരു നാലോ അഞ്ചോ പത്തോ പോയിന്റ് ഒക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഡിഫറൻസ് ഒക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. ഇരുപത്തിയഞ്ച് മുന്നൂറ്റി എൺപത്തി മൂന്നാണ് ഇന്നത്തെ സപ്പോർട്ട് ലെവൽ പ്രതീക്ഷിച്ചിരുന്ന ആ കറക്റ്റായിട്ട് അവിടെ പോയി മാർക്കറ്റ് തിരിച്ച് പൊങ്ങിപ്പോയിട്ടുണ്ട്. എന്തായാലും ആ ഒരു രാവിലെ, ഇപ്പൊ ഇന്ന് ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ ഇവരോട് ക്ലാസ്സിലുള്ള ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ക്യാൻഡലിന് ഇങ്ങനെ ഒരു നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് കിട്ടുന്നെങ്കിൽ ഉറപ്പായിട്ട് ഈ മാർക്കറ്റ് കുതിച്ചു കയറി മുകളിലോട്ട് പോകും, കോള് ഹോൾഡ് ചെയ്തോളൂ എന്ന രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അത്യാവശ്യം പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. ഇന്ന് രണ്ട് രണ്ടോ മൂന്നോ പേര് ഇന്ന് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു, അവർക്ക് പ്രോഫിറ്റ് ആയിട്ടുണ്ടായിരുന്നു. സോ വലിയൊരു പ്രോഫിറ്റ് എടുത്തു എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അവർ പുതിയതായിട്ടാണ് ഈ ഒരു സിസ്റ്റമായിട്ട് അവർ ജസ്റ്റ് ഒന്ന് അറ്റാച്ചായി വരുന്നതേ ഉള്ളൂ. അവർക്കപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ബിൽഡ് ആവാൻ എന്തായാലും കുറച്ച് ടൈം എടുക്കും. പക്ഷേ അവർ പ്രോഫിറ്റിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത് എന്നുള്ളത് സത്യമാണ്. ഇന്ന് ഒരു ബാച്ചിൻ്റെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത ബാച്ച് നാളെയാണ്, തിങ്കളാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നാല് പേരെ അതിലേക്ക് വേണം. ടോട്ടൽ എത്ര പേര് രജിസ്റ്റർ ചെയ്തു എന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല. എന്നാലും ഞാൻ ഞായറാഴ്ചയാണ് നോക്കാറുള്ളത്. നാല് പേരെ കൂടി വേണം. അപ്പോൾ നാല് പേര് അർജൻറ്റായിട്ട് അതിലൊന്ന് രജിസ്റ്റർ ചെയ്യുക. നാല് പേർക്ക് മികച്ച ക്ലാസ് ആയിരിക്കും. അഞ്ച് ദിവസം ലൈവ് മാർക്കറ്റിൽ ലൈവായിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നിന്നിട്ട് സംസാരിക്കാനും പറയാനും ചോദിക്കാനും ട്രേഡ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. സോ മികച്ച സ്ട്രാറ്റജി, സ്റ്റോക്ക് മാർക്കറ്റിന് ഒരു ഓഹരി വിപണിയെ ഒരു ബിസിനസ്സായിട്ട് കണ്ടിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഒരു ജീവിതമാർഗ്ഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളാണ് അതിനകത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തികച്ചും മാനുവലായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് എവിടെയും ലൂപ്പ് ഹോൾസ് ഇല്ലാത്ത രീതിയിൽ എല്ലാം പഴുതടച്ചുള്ള നീക്കങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ് ഈ ക്ലാസ്സിലേക്ക്. ഒരു സ്റ്റോപ്പ് ലോസ് അടിക്കുന്ന കാശ് മാത്രമാണ് ഫീ ആയിട്ട് വാങ്ങിയത്. എനിക്ക് ഫീ ഒരു പ്രധാന ടോപ്പിക്കല്ല, എനിക്ക് അതിനകത്ത് പാർട്ടിസിപ്പേഷൻ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ടാർഗറ്റ്. സോ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പരമാവധി എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ലെവൽ കണ്ടിട്ട് മാജിക്കാണ് എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ച എല്ലാവർക്കും thank you very much. ഇങ്ങനെ മാജിക്കുകളൊന്നുമല്ല, ഇത് നിങ്ങൾക്കും ഇത് കണ്ടെത്താൻ പറ്റുന്നതേ ഉള്ളൂ. മാർക്കറ്റിലെ ലെവൽസ് ഒരു ഡേ ടൈം ഫ്രെയിമിൽ വെച്ച് മാർക്കറ്റിനൊന്ന് അനലൈസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ ഒരുപാട് വലിയ വലിയ സത്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും. സോ അതിനായിട്ട് ശ്രമിക്കുക. കേവലം ഒരു ട്രേഡറായിട്ട് രാവിലെ ഓപ്പൺ ചെയ്ത് വൈകുന്നേരം ആകുമ്പം ഒരു അമ്പതിനായിരം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കി പോയി കിടന്നുറങ്ങുന്നതിൻ്റെ അപ്പുറത്തേക്ക് നാളത്തേക്ക് എന്തൊക്കെ സംഭവിക്കും, എങ്ങനെയൊക്കെ വരും എന്നുള്ളത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യശേഷി കൂടി നമ്മൾ നേടിയെടുക്കണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഇന്നത്തെ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് അൻപത്തിരണ്ടായിരം രൂപയുടെ ഒരു പ്രോഫിറ്റ്, അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപയുടെ ഒരു പ്രോഫിറ്റാണ് നേടിയെടുത്തത്. ഇതിനകത്ത് ഇൻഡെക്സ് ഓപ്ഷൻസിൽ ഞങ്ങൾ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ പ്രോഫിറ്റ് നേടി. സ്റ്റോക്ക് ഓപ്ഷൻസിൽ ഇന്ന് കുറവാണ്, പതിനൊന്നായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് രൂപയുടെ പ്രോഫിറ്റ് മാത്രമേ ഉള്ളൂ. ബി ടി എസ് സിയിൽ ഞങ്ങൾക്ക് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയുടെ പ്രോഫിറ്റാണ് കിട്ടിയത്. അതേപോലെ സ്വിംഗ് ട്രേഡിലാണെങ്കിൽ ഇന്ന് ലോസാണ്, അറുന്നൂറ്റി അറുപത്തിയൊന്ന് രൂപയുടെ ലോസാണ് ഇന്ന് ഉണ്ടായിരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ തിരിച്ച് കയറും എന്ന് പ്രതീക്ഷിക്കാം. ഈ മാസത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം ഇതുവരെയായിട്ട് ഞങ്ങൾ മൊത്തത്തിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയുടെ പ്രോഫിറ്റാണ്. ഇതിൻ്റെ ടോട്ടൽ ക്യാപിറ്റൽ ചോദിച്ചാൽ കുറച്ച് കൂടുതലാണ്. ഇൻഡെക്സ് ഓപ്ഷന് മാത്രം ഞങ്ങൾ ആറ് ലക്ഷം രൂപ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം പേപ്പർ ട്രേഡാണ് കേട്ടോ, ഒരിക്കലും റിയൽ ട്രേഡാണെന്ന് തെറ്റിദ്ധരിക്കരുത്. മന്ത് അതേപോലെ ഇൻഡെക്സ് ഓപ്ഷനിൽ ഈ മാസം ഞങ്ങൾ നേടിയിരിക്കുന്നത് എഴുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, സ്റ്റോക്കിൽ ഒരു ലക്ഷത്തി മൂവായിരം രൂപയാണ്. അതുപോലെ ബി ടി എസ് ടിയിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്വിംഗ് ട്രേഡിൽ നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. ഇതിൽ ഇൻഡെക്സ് ഓപ്ഷൻസും അതേപോലെ സ്വിംഗ് ട്രേഡും ഇത് രണ്ടും ഞാൻ ഞാനായിട്ട് ട്രാക്ക് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടും അതിൻ്റെ എൻട്രിയും എക്സിറ്റും എല്ലാം ഞാൻ ട്രാക്ക് ചെയ്യുന്നത്. കാരണം അതിൽ മിക്ക ട്രേഡുകളും ഞാൻ എടുക്കാറുണ്ട്, അതുകൊണ്ടാണ്. ബാക്കിയുള്ള ബി ടി എസ് ടിയും പിന്നെ സ്റ്റോക്ക് ഓപ്ഷൻസും ഞാൻ എന്താ പറയുക, എൻട്രി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി സിസ്റ്റത്തിൻ്റെ പ്രൈസിനനുസരിച്ച് അതിനെ വിട്ടുകൊടുക്കാറാണ് പതിവ്. പക്ഷേ അത് ട്രേഡ് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അതിനകത്ത് പ്രത്യേകിച്ച് എന്താ പറയുക, ഇതിൽ വേറെ ഇഷ്യൂസ് ബി ടി എസ് ടിയുടെ സത്യം പറഞ്ഞാൽ ആരും എടുക്കാൻ തുടങ്ങിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതിനകത്ത് ട്രേഡുകൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു, പ്രൈസ് അപ്ഡേറ്റ് ആവുന്നു, സ്റ്റോപ്പ് ലോസും കാര്യങ്ങളും സെറ്റ് ആവുന്നു, then അത് എക്സിറ്റ് ആവുന്നു, അങ്ങനെ തന്നെ പോവുകയാണ്. ഇപ്പോൾ ഒരു മാസമായി ഏകദേശം. അപ്പം ഇനി അടുത്ത മാസം മുതൽ വളരെ ക്ലോസ് വാച്ചിങ്, ക്ലോസ് മോണിറ്ററിങ് അതിനുണ്ടാവും. സോ അവിടെ തൊട്ട് ഉഷാറായിട്ട് അത് മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്തുള്ളത്. ഇനി നിങ്ങളുടെ കമൻറ്റുകളിലേക്ക് പോവുകയാണെങ്കിൽ കമൻറ്റുകളിലേക്ക് അർഷദ് സി വി ഹായ്. അതിനു മുമ്പേ നമുക്ക് ഇതിലേക്ക് പോകാം. ഓക്കെ, കമൻറ്റിൻ്റെ കൂടെ നമുക്ക് ചാർട്ട് അല്ല ചാർട്ട് ഒന്ന് നോക്കിയിട്ട് നമുക്ക് കമൻറ്റുകളിലേക്ക് പോകാം, അതാണ് നല്ലത്. നിഫ്റ്റി ഇന്നത്തെ ഒരു ഡേ ടൈം ഫ്രെയിമിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് നമ്മുടെ ട്രെൻഡ് ലൈനിൻ്റെ മുകളിലോട്ട് വന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ട്രെൻഡ് ലൈൻ ഭയങ്കര ഒരു പവർഫുള്ളാണ്. Then gift നിഫ്റ്റിയും അതേപോലെ തന്നെ തിരിച്ച് കയറി വരുന്നുണ്ട്. ബാങ്ക് നിഫ്റ്റി ഇന്ന് പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇന്ത്യ വിക്സ് നന്നായിട്ട് ഷൂട്ടപ്പ് ആയിട്ടുണ്ട്, പതിനാല് പോയിന്റ് മൂന്ന് ആറ് വരെ എത്തിയിട്ടുണ്ട്. ഇന്നലെ പതിമൂന്ന് പോയിന്റ് നാല് ഉണ്ടായിരുന്നു, ഇന്ന് അതും വീണ്ടും ഷൂട്ടപ്പ് ആയിട്ടുണ്ട്. മിഡ് ക്യാപ്പും ഇന്ന് പോസിറ്റീവിൽ ക്ലോസ് ചെയ്തു. ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡിന്റെ പ്രൈസ് അയ്യായിരത്തി അൻപത്തിയേഴ് ഡോളറിലേക്ക് കയറി എത്തിയിട്ടുണ്ട്. ഡോളറിന്റെ ഇൻഡെക്സ് തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിൽക്കുന്നു.
എക്സ് അതായത് സിൽവർ എൺപത്തി ഒന്ന് ഡോളർ, എഴുപത്തെട്ട് ഉണ്ടായിരുന്നാണ് എൺപത്തി ഒന്നിലേക്ക് കയറിയിട്ടുണ്ട്. അടിപൊളി, നന്നായിട്ട് കയറി വരുന്നുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം മെച്ചപ്പെട്ട് വരുന്നുണ്ട്. തൊണ്ണൂറ് രൂപ, ഇന്ന് രാവിലെ തൊണ്ണൂറ്റി ഒന്ന് രൂപ പതിനെട്ട് പൈസ ഉണ്ടായത് ഇപ്പോൾ തൊണ്ണൂറ് രൂപ തൊണ്ണൂറ്റി മൂന്ന് പൈസയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ബിറ്റ് കോയിൻ വീണ്ടും താഴോട്ട് പോയിട്ടുണ്ട്, അറുപത്തി ആറായിരത്തി തൊള്ളായിരം ഡോളറിലെത്തിയിട്ടുണ്ട്. ഡോ ജോൺസിന്റെ ഇൻഡെക്സ് ഇത് ഇന്നത്തതാണ്, ഇരുപതാം തീയതി നെഗറ്റീവിലാണ്, ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ട്രംപ് അവിടെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് ഇടിയും എന്നുള്ളത് ഒരു സംഭവം തന്നെയാണ്. ഇറാഖിനോട് മുട്ടിയതുപോലെയോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ അറ്റാക്ക് ചെയ്യുന്നത് പോലെയല്ല ഇറാൻ. അത് എന്താ പറയുക, ഇന്ത്യ, റഷ്യ ഈ ഭാഗത്തുള്ള രാജ്യങ്ങളെല്ലാം ഭയങ്കര പവർഫുള്ളാണ്. ഇന്ത്യ ആയാലും റഷ്യ ആയാലും ചൈന ആയാലും അതിനകത്ത് ഇറാൻ ആയാലും ഒക്കെ തന്നെ ഭയങ്കര പവർഫുള്ള രാജ്യങ്ങളാണ്. ഇതിനകത്തൊരു എന്താ പറയുക, വിരോധാഭാസമായിട്ട് കുറച്ച് രാജ്യങ്ങൾ, ബംഗ്ലാദേശ്, അതേപോലെ പാകിസ്ഥാൻ, നേപ്പാൾ, ഇങ്ങനെയുള്ള കുറേ രാജ്യങ്ങൾ ഇതിൽ പെടാത്തതുണ്ട്. എന്നാലും കൂടി വലിപ്പത്തിലും സൈനിക ശക്തിയിലും അതേപോലെ മറ്റു കാര്യങ്ങളിലും ടെക്നോളജിയിലൊക്കെ നല്ല പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ കുറേയുണ്ട് ഈ ഏഷ്യൻ ഭാഗത്ത്. സോ എന്തായാലും നോക്കാം. Then T S U S tech futures നോക്കുകയാണെങ്കിൽ പോസിറ്റീവായിട്ടാണ് പോകുന്നത്. ടി വി എസ് ഇലക്ട്രോണിക്സ് ഇന്നും ഒരു നെഗറ്റീവിലാണ് അത് ക്ലോസ് ചെയ്തത്. Then നമുക്ക് കമൻറ്റുകളിലേക്ക് പോവാം. ഗോപിക പ്രതീഷ് ഗോപിക പ്രതീഷ് പുതിയ ആളാണ്. എന്തായാലും thank you very much for commenting. And sir, ഇന്ത്യൻസിനെ കൊണ്ടുവരാൻ തുടങ്ങിയ ന്യൂസ് ഒന്നും വന്നില്ലല്ലോ. കൊണ്ടുവരാൻ തുടങ്ങിയിട്ടില്ല. അത് വിദേശകാര്യമന്ത്രി പറഞ്ഞ്, വിദേശകാര്യമന്ത്രിയല്ല, വക്താവാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ മണി കൺട്രോൾ വായിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ഇത് കിട്ടും. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ടും ഞങ്ങൾ അവിടെയുള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഏത് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ധു എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി. മുമ്പ് ഇസ്രായേൽ യുദ്ധം ഉണ്ടാകുമ്പോൾ അവിടുന്ന് ആൾക്കാരെ കൊണ്ടുവന്ന ഓപ്പറേഷൻ സിന്ദൂർ അല്ല കേട്ടോ, സിന്ദൂർ മറ്റേ പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നത്തിൻ്റെതായിരുന്നു. ഇത് സിന്ധു, അവസാനത്തെ ഒരു ആറില്ല. ആ ഓപ്പറേഷൻ സിന്ധു എന്നുള്ള ആ ഒരു ഇത് വെച്ചിട്ട് ഇറാനിൽ നിന്ന് ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൊണ്ടുവരുന്ന പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. അതിന് അതായത് യു എസ് ആയിട്ടുള്ള പ്രശ്നം ക്ലോസ് ആയിട്ട് ഞങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്. ഏതൊരു സിറ്റുവേഷൻ വന്നാലും അപ്പം തന്നെ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനുള്ള എല്ലാ സംഭവങ്ങളും റെഡിയാണ് എന്നാണ് വിദേശകാര്യ വക്താവ് പറഞ്ഞിട്ടുള്ളത്. മണി കൺട്രോൾ ഈ ന്യൂസ് ഉണ്ട്, നിങ്ങൾക്കൊന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ഗോപിക പ്രതീഷ്, ഇതിലെ ആ ന്യൂസ് വന്നത് ഒന്ന് പറയാൻ പറ്റുമോ? ഇപ്പം മണി കൺട്രോളിൽ ഞാൻ നോക്കട്ടെ, എനിക്കിവിടെ ഷെയർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ മണി കൺട്രോളിൽ ഞാനത് കാണിച്ചു തരാം. എക്കണോമിക് കലണ്ടർ അല്ലല്ലോ, ന്യൂസിൽ ന്യൂസ് ന്യൂസ് ഞാനത് വായിച്ചിട്ട് കുറച്ച് നേരമായി, ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മുകളിലായി. അപ്പം ന്യൂസ് പോയെന്നറിയില്ല, പോകുന്നില്ല, എവിടെയും പോകാനൊന്നും ഉണ്ടാവില്ല. പക്ഷെ അന്നേരത്ത് കുറേ നേരം സ്ക്രോൾ ചെയ്യേണ്ടി വരും. Okay, Trump India A I summit, here is my boss disturbing government proposes removal cafe in propose C U top five Delhi High Court, U S Supreme Court, F I Julia Roberts, India on Tehran. ഇതാ ഈ ന്യൂസാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇന്ത്യ ഓൺ ടെഹ്റാൻ എന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ നിങ്ങൾക്ക് മണി കൺട്രോളിൽ വാച്ച് ചെയ്ത ഇദ്ദേഹമാണ് ഈ വാർത്തകൾ പറഞ്ഞിട്ടുള്ളത്. വേണമെങ്കിൽ ഒന്ന് ഓടിച്ച് വായിച്ചോളൂ. എന്തായാലും മണി കൺട്രോൾ സൈറ്റ് ഇവിടെ കാണിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞാൻ അത് മാറ്റി അവിടെ നിന്ന്. Then ന്യൂസ് വന്നത് മണി കൺട്രോൾ, ആ ന്യൂസ് ഒന്ന് പോയി വായിച്ചോളുക. ഇന്ത്യ ഓൺ ടെഹ്റാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹെഡിങ്ങിലാണ് അതുള്ളത്. Gopika Krishna, Gopika Pratheesh, thank you very much. And G B, hi, good evening. And Arshad C B, hi hi. Then okay, നാലഞ്ച് കമൻറ്റ് തന്നെ ഉള്ളൂ അല്ലേ, അധികമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ആരും വാച്ച് ചെയ്യാനൊന്നും ഇല്ല നമ്മുടെ ചാനലിൽ. പരമാവധി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും ഒന്ന് ബൂസ്റ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരോടും ഞാൻ ഇത് ലൈവ് കഴിഞ്ഞിട്ട് വാച്ച് ചെയ്യുന്ന ആൾക്കാരോടും ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റിന് മറുപടി കൊടുക്കുന്നുണ്ട്. ഓരോ ഒറ്റ ഒരാളുടെ കമൻറ്റിന് മറുപടി കൊടുക്കാറില്ല. എനിക്ക് വാട്സപ്പിൽ വരുന്ന എല്ലാ മെസ്സേജിനും രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ കിടന്നുറങ്ങുന്നതിന് മുൻപായിട്ട് മറുപടി കൊടുത്തിട്ടാണ് ഞാൻ ഉറങ്ങുക. സോ ഞാൻ ഈ രീതിയിൽ നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യുമ്പോൾ നിങ്ങളും പോസിറ്റീവായ രീതിയിൽ എന്നോട് സഹകരിക്കുക. ഈ ചാനൽ മാക്സിമം ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. മാക്സിമം രാവിലത്തെ വീഡിയോന് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടായിരുന്നു. എന്താണ് കാരണം എന്നറിയില്ല, ആരൊക്കെയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആയിരത്തിൻ്റെ മുകളിൽ അതിന് വ്യൂ കൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇത് എനിക്ക് വട്ടായതാണ്, നാട്ടു നാട്ടുകാർക്ക് മൊത്തം വട്ടായതാണെന്നുള്ളൊരു തോന്നൽ വന്നുപോയി. കാരണം അത്രയധികം ആദ്യമായിട്ടാണ് മുന്നൂറ്റമ്പത് നാനൂറിൻ്റെ മുകളിലൊന്നും ഒരു വ്യൂവും പോകാറില്ല. ഇന്ന് ഒറ്റയടിക്ക് ഇത് ആയിരത്തിലെത്തിയിരിക്കുന്നു. എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you very much. അത്രയും ഒരു ആയിരം വ്യൂസൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞാൻ റിയലി എക്സൈറ്റഡ് ആയിപ്പോയി ആ ഒരു സമയത്ത്. അപ്പോൾ ഈ ഒരു വീഡിയോയും കൂടി ഇന്നൊന്ന് വീക്കെൻഡാണ്, രണ്ടാമത്തെ റംസാനാണ്. അപ്പോൾ ഇതൊക്കെ കൂടി ആയപ്പോൾ വ്യൂ കൗണ്ട് കുറയുന്നതാണ്. അതേപോലെ എല്ലാവരും വീക്കെൻഡ് ആകുമ്പം ജോ ഇപ്പം നാളെ ഞായറാഴ്ച മാത്രം അവധിയുള്ളവർ നാളെ ജോലിക്ക് പോകാനുള്ള ഇതായതുകൊണ്ട് എല്ലാം തയ്യാറെടുപ്പ് ഉറങ്ങാനുള്ള റെഡി ആയിരിക്കും. മറ്റുള്ളവരാണെങ്കിൽ നാളെ അവധിയുള്ളവരാണെങ്കിൽ പുറത്തൊക്കെ പോയി ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ലേറ്റ് ആയിട്ടായിരിക്കും വരിക. പിന്നെ നാളെ മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി പേര് മാർക്കറ്റ് ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യാനുണ്ടാവില്ല. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പാക്കുക. നാളെ തിങ്കളാഴ്ച ക്ലാസ് തുടങ്ങുമ്പോൾ എനിക്ക് നാല് പേരെ ക്ലാസ്സിലേക്ക് വേണം. സോ അതും കൂടി നിങ്ങളുടെ സൈഡിലേക്ക് ഞാൻ വിട്ടുതരാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കമൻറ്റ് ചെയ്ത എല്ലാവർക്കും എന്താണ് ഗോപിക രതീഷ്, എന്താ ഞാൻ ഇപ്പോൾ ആകെ നിങ്ങളുടെ വീഡിയോസ് മാത്രമേ കാണാറുള്ളൂ. Thank you very much. അങ്ങനെ ഒറ്റയടിക്ക് മൊണോപ്പൊളിയിലേക്ക് പോകരുത് കേട്ടോ. അത് കാരണം ഞാൻ എന്തെങ്കിലും അബദ്ധം ചെയ്തു പോയാൽ നിങ്ങൾക്ക് പണി കിട്ടും. അതുകൊണ്ട് ഒറ്റ ചാനലിൽ വേണ്ട, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മറ്റുള്ളതും കണ്ടോളൂ. ഇത് മുമ്പ് പറയാറുണ്ട്, നിങ്ങൾക്ക് വാർത്ത നേരത്തെ അറിയാൻ ഈ ചാനൽ കാണുക, ഇനി അറിഞ്ഞ വാർത്ത സത്യമാണെന്നറിയുള്ള അറിയാൻ വേണ്ടിയിട്ട് മറ്റുള്ള ചാനലുകളൊക്കെ കാണുക എന്നൊരു മുമ്പ് ഒരു പത്രത്തെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ അതേപോലെയുള്ള അവസ്ഥയാണ് ഞാനും പറയുന്നത്. വാർത്തകൾ എന്നെക്കൊണ്ട് പറ്റുന്ന പരമാവധി അതിൻ്റെ സത്യസന്ധതയോടുകൂടി അതിൻ്റെ സോഴ്സ് കണ്ടെത്തി തന്നെയാണ് ഞാൻ വാർത്തകൾ ഓരോന്നും ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ഞാൻ ട്രാൻസ്ലേറ്റ്, കാരണം ഇംഗ്ലീഷിലാണ് ന്യൂസുകൾ, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തതിൽ എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങളൊന്ന് തിരുത്തി തരിക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും thank you very much എല്ലാവരോടും. ഈ ഒരു വാരാന്ത്യത്തിൽ ഞാൻ thank you പറയുകയാണ്. നമുക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. അപ്പോൾ ക്ലാസ്സിൻ്റെ കാര്യം ആരും മറക്കണ്ട. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്കാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു മണി വരെയാണ്. അങ്ങനെ അഞ്ച് ദിവസം ലൈവ് മാർക്കറ്റിലാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ഈ ക്ലാസ് നിങ്ങളെ സഹായിക്കും എന്നതിൽ ഒരു സംശയമില്ല. അപ്പോൾ കമോൺ ഗൈസ്, നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന എല്ലാവരോടും thank you very much and good night.